നമസ്കാരം. പോലീസ് അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച തന്റെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കണമെന്ന ആവശ്യവുമായി തോമസ് പോൾ റമ്പാൻ രംഗത്തെത്തി. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കോതമംഗലം ചെറിയ പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഇദ്ദേഹത്തിനെതിരെ 26 മണിക്കൂർ നീണ്ട പ്രതിഷേധമാണ് യാക്കോബായ സഭാ വിശ്വാസികൾ നടത്തിയത്. തുടർന്നാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് പോലീസ് മാറ്റിയത്. അനുകൂലമായ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ പ്രവേശിച്ച് ആരാധന നടത്താൻ ലക്ഷ്യമിട്ട് കഴിഞ്ഞ 20-നാണ് പോലീസ് അകമ്പടിയോടെ തോമസ് പോൾ റമ്പാൻ എത്തുന്നത്. എന്നാൽ യാക്കോബായ സഭാ വിശ്വാസികൾ തടയുകയും 26 മണിക്കൂറോളം ഇദ്ദേഹത്തെ കാറിൽ പുറത്തിറങ്ങാനും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുമാകാതെ തടഞ്ഞു വെക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മെഡിക്കൽ സംഘം എത്തി പരിശോധിക്കുകയും പിന്നാലെ പോലീസ് റമ്പാനച്ചനെ അറസ്റ്റ് ചെയ്ത് കോലഞ്ചേരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും. രക്തസമ്മർദ്ദത്തിൽ വ്യത്യാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് റമ്പാനച്ചനെ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. ഇന്നലെ വരെ 18,000-ത്തോളം രൂപ ആശുപത്രിയിൽ അടയ്ക്കാനുണ്ടെന്നും ഇന്ന് ഡിസ്ചാർജ് ചെയ്തേക്കാൻ സാധ്യതയുള്ളതിനാൽ ആശുപത്രി ബില്ല് അടയ്ക്കണമെന്ന് താൻ മൂവാറ്റുപുഴ RDOയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റമ്പാനച്ചൻ മറുനാടനോട് വ്യക്തമാക്കി.
അന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ശാരീരികമായിട്ട് എനിക്ക് വേറെ അസ്വസ്ഥതകളൊന്നുമില്ല എന്നുള്ളത്. തന്നെയുമല്ല, ഗവൺമെൻറ് ആശുപത്രിയിൽ ഈ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നുള്ളതും പ്രത്യേകമായിട്ട് ഞാൻ പറയുകയും ചെയ്തിരുന്നതാണ്. അപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നതിന് പകരം ഇവിടേക്കാണ് അധികാരികൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടുത്തെ ഭാരിച്ച ഈ ചിലവ് താങ്ങാൻ അത് ഞാൻ മുടക്കുക എന്ന് പറയുന്നത് ശരിയായ ഒരു കാര്യമല്ല. അത് നിർബന്ധം പിടിച്ച ആളുകൾ അത് ചിലവ് തീർക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട RDOയോട് ഇത് സൂചിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു അതിൻ്റെ പ്രൊവിഷൻ എന്താണെന്ന് നോക്കട്ടെ, അത് ചെയ്യാം എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ആ കാര്യം എത്രയും നേരത്തെ ചെയ്ത് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഡോക്ടർ പരിശോധിച്ച അവസരത്തിൽ തനിക്ക് യാതൊരുവിധ അസ്വസ്ഥതകളും ഇല്ലെന്ന് വ്യക്തമാക്കിയെങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കണമെന്ന നിർബന്ധമാണെങ്കിൽ സർക്കാർ ആശുപത്രിയിൽ മാറ്റിയാൽ മതിയെന്ന് താൻ പറഞ്ഞതായും ഇത് വകവയ്ക്കാതെ പോലീസ് കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നാണ് റമ്പാനച്ചന്റെ വാദം. അതിനാൽ താൻ ബില്ലടയ്ക്കാൻ ബാധ്യസ്ഥനല്ലെന്നാണ് നിലപാട്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്താൽ കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹമെന്നും അഭിഭാഷകരുമായി ആലോചിച്ചായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക എന്നും റമ്പാനച്ചൻ പറയുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഘട്ടത്തിൽ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള നിരവധി ടെസ്റ്റുകൾ നടത്തിയെന്നും ആശുപത്രിയിലെ ചികിത്സ കളക്ടറുടെ താൽപര്യപ്രകാരമാണെന്നും അതിനാലാണ് ഇതുമായി പൂർണ്ണമായും സഹകരിക്കുന്നതെന്നും റമ്പാനച്ചൻ മറുനാടനോട് വ്യക്തമാക്കിയിരുന്നു. 20-ന് രാവിലെ 10:30-യോടുകൂടിയാണ് പള്ളിയിൽ പ്രവേശിക്കുന്നതിനായി റമ്പാനച്ചൻ ആദ്യം എത്തുന്നത്. ഇതോടെ പള്ളി പരിസരത്ത് സംഘർഷാവസ്ഥ സംജാതമായി.
ജീവൻ കൊടുത്തും പള്ളി സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച യാക്കോബായ സഭാ വിശ്വാസികൾ കൂട്ടമായെത്തി റമ്പാനച്ചനെ തടഞ്ഞു. പോലീസ് കനത്ത സുരക്ഷാ വലയം ഒരുക്കിയാണ് ഈ അവസരത്തിൽ ഇദ്ദേഹത്തെ സംരക്ഷിച്ചത്. വിശ്വാസികളുടെ കനത്ത പ്രതിഷേധങ്ങൾക്ക് നടുവിൽ മുക്കാൽ മണിക്കൂറോളം നിന്ന ശേഷം പള്ളിയിൽ പ്രവേശിക്കാൻ സാഹചര്യം അനുയോജ്യമല്ലെന്ന് കണ്ട് റമ്പാനച്ചൻ തിരിച്ചുപോയി. തുടർന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെ വീണ്ടും അദ്ദേഹം തിരിച്ചെത്തി. പള്ളിക്ക് ഏകദേശം 50 മീറ്റർ അകലെ എത്തിയപ്പോഴേക്കും വിശ്വാസികൾ കാറിനെ വലയം ചെയ്ത് മുന്നോട്ടുള്ള യാത്ര തടസ്സപ്പെടുത്തി. ഓടിയെത്തിയ പോലീസ് സംഘത്തിന്റെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് വിശ്വാസികളുടെ വികാരപരമായ പ്രതിഷേധത്തിൽ നിന്നും റമ്പാനച്ചൻ രക്ഷപ്പെട്ടത്. News desk, Marunadan TV.